ഇനി നമുക്ക് അഞ്ചാമത്തെ ശ്ലോകമാണ് നോക്കുവാനുള്ളത്. അഞ്ചാമത്തെ ശ്ലോകം. ആഖേടോപഗതോർജുനസുരഗവീ സംപ്രാപ്തസമ്പദ്ഗണൈസ്ത്വത്പിത്രാ പരിപൂജിതഃ പുരഗതോ ദുർമന്ത്രിവാചാ പുനഃ ഗാം ക്രേതും സജീവം ന്യയുങ്ക്ത കുധിയാ തേനാപിരുന്ധന്മുനിഃ പ്രാണക്ഷേപസരോഷഗോഹതചമൂചക്രേണ വത്സോ ഹൃദഃ. ആഖേടോപഗതോർജുന, ആഖേടോപഗതഃ അർജുനഃ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് ആഖേടോപഗതോർജുന. ആഖേട ഉപഗത നായാട്ടിനായിട്ട് പുറപ്പെട്ടിട്ട് അർജുന എന്ന് പറഞ്ഞാൽ കാർത്തവീര്യാർജുനന്റെ കാര്യമാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ഈ കാർത്തവീര്യാർജുനൻ എത്തിച്ചേർന്നത് നായാട്ടിനായി വരികയും സുരഗവി സംപ്രാപ്ത സമ്പദ്ഗണൈ, സുരഗവി ദേവന്മാരുടെ പശുവായിട്ടുള്ള ഈ കാമധേനു സംപ്രാപ്ത കാമധേനുവിൽ നിന്ന് ലഭിച്ച സമ്പദ്ഗണൈ സമ്പൽ സമൃദ്ധി കൊണ്ട് ത്വത്പിത്ര പരിപൂജിത, ഭഗവാനെ അങ്ങയുടെ പിതാവിനാൽ പരിപൂജിത സൽക്കരിക്കപ്പെട്ടു. ഇവിടെ കഥ ഒരിക്കൽ കാർത്തവീര്യാർജുനൻ നായാട്ടിനായിട്ട് വരികയും ഈ ജമദഗ്നി മഹർഷിയുടെ ആശ്രമത്തിൽ വന്ന രാജാവിനെ മഹർഷി ഈ കാമധേനു എന്ന് പറയുന്നത് എന്ത് നമ്മൾ ചോദിച്ചാലും അത് തരുന്നതാണ്. അതായത് സമ്പത്ത് മുഴുവൻ ഈ കാമധേനു എവിടെയുണ്ടോ അവിടെ സമ്പൽ സമൃദ്ധിക്ക് ഒരു കുറവും ഉണ്ടാവുകയില്ല. അങ്ങനെ അവിടെ വന്ന രാജാവിനെയും രാജാവിന്റെ പരിവാരങ്ങളെയും ഒക്കെ മഹർഷി ഈ കാമധേനുവിന്റെ മാഹാത്മ്യം കൊണ്ട് സ്വർഗതുല്യമാക്കപ്പെട്ട ആ ഒരു ആശ്രമത്തിൽ വെച്ച് അത്യന്തം സ്വർഗീയമായ വിഭവങ്ങൾ തന്നെ കൊടുത്തുകൊണ്ട് രാജാവിനെ വളരെ നന്നായിട്ട് സൽക്കരിച്ചു. ഇനി അടുത്ത പറയുകയാണ്, ത്വത്പിത്ര പരിപൂജിത പുരഗതോ. അങ്ങനെ അങ്ങയുടെ പിതാവിനാലൊക്കെ ആ ജമദഗ്നി മഹർഷിയാൽ നന്നായി സൽക്കരിക്കപ്പെട്ടിട്ട് പുരഗത എന്ന് പറഞ്ഞാൽ തിരിച്ചു പോയ, തിരിച്ച് തൻ്റെ കൊട്ടാരത്തിൽ എത്തിച്ചേർന്ന ആ രാജാവ് ദുർമന്ത്രിവാച പുനഃ, തൻ്റെ ദുഷ്ടനായ മന്ത്രിയുടെ വാക്കുകൾ കേട്ടിട്ട് പുനഃ വീണ്ടും എന്ത് ചെയ്തു? ഈ ദുഷ്ടനായ മന്ത്രി എന്ന് പറഞ്ഞത്, മന്ത്രി എന്താ രാജാവിനോട് പറഞ്ഞു കൊടുത്തത്? ഈ കാമധേനു ഉള്ളത് കൊണ്ടാണ് മഹർഷിയുടെ ആശ്രമത്തിൽ ഇത്രയേറെ സമ്പത്തും ഐശ്വര്യവുമൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഏറ്റവും വിലപിടിപ്പുള്ളതായിട്ടുള്ള ഈ കാമധേനു അമൂല്യമായിട്ടുള്ള ഒരു നിധിയാണ്. അങ്ങനെ ഇരിക്കെ അമൂല്യങ്ങളായ നിധികളൊക്കെ രാജാവിൻ്റെ കൈവശമല്ലേ ഉണ്ടാവുക, അല്ലെങ്കിൽ ഉണ്ടാവേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് രാജാവിൻ്റെ മനസ്സിനെ മാറ്റിയിട്ട് എങ്ങനെയും ഈ കാമധേനുവിനെ തിരിച്ചവിടെ എത്തിക്കുവാൻ, ആദ്യം വിലയ്ക്ക് വാങ്ങുവാനും പിന്നീട് അത് ഏത് വിധത്തിലും തിരികെ എത്തിക്കുവാനും രാജാവ് ശ്രമിക്കുന്നു. അതാണ് കഥ. നമുക്ക് വീണ്ടും വരാം. ദുർമന്ത്രിവാച പുനഃ, ആ ദുർബുദ്ധിയുള്ള ദുഷ്ടനായിട്ടുള്ള ആ മന്ത്രിയുടെ വാക്കുകൾ കേട്ടിട്ട് ഗാം ക്രേതും സജീവം ന്യയുങ്ക്ത, ആ കാമധേനുവിനെ വിലയ്ക്ക് വാങ്ങുവാനായിട്ട് ന്യയുങ്ക്ത ഈ മന്ത്രിയെ നിശ്ചയിച്ചു, മന്ത്രിയെ നിയോഗിച്ചു. മന്ത്രി അവിടെ പോയിട്ട് അതിനെ എന്ത് വേണമെങ്കിലും തരാം, ഈ കാമധേനുവിനെ ഞങ്ങൾക്ക് തരണമെന്നുള്ള രീതിയിൽ പോകുന്നു. തേനാഭിരുന്ധൻ മുനി പ്രാണക്ഷേപ സരോഷ ഗോഹത ചമൂചക്രേണ വത്സോഹൃത. കുധിയ എന്ന് പറഞ്ഞാൽ ധീ എന്നാൽ ബുദ്ധി, കുധിയ ഈ ദുർബുദ്ധിയുള്ളതായിട്ടുള്ള മന്ത്രിയെയാണ് അതിനെ നിയോഗിച്ചത്. തേനാപി രുന്ധൻ മുനി, തേന അപി, അങ്ങനെ ഇവിടെ വന്ന് എന്ത് വേണമെങ്കിലും തരാം, പകരം ഈ ഗോവിനെ തരണം, ഈ കാമധേനുവിനെ തരണമെന്ന് പറഞ്ഞപ്പോൾ മഹർഷി അതിന് സമ്മതിക്കാതിരുന്നപ്പോൾ ബലമായിട്ട് ഈ കാമധേനുവിനെ അപഹരിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുകയും രുന്ധൻ മുനി, കോപിഷ്ഠനായി തീർന്ന ആ മഹർഷി, ജമദഗ്നി മഹർഷി, സരോഷ ഗോഹത ചമൂചക്രേണ, സരോഷ അത്യധികം കോപിച്ചതായിട്ടുള്ള ആ ജമദഗ്നി മഹർഷിയുടെ ഇങ്ങനെ ജമദഗ്നി മഹർഷി ഇതിനെ തടയുന്നു. ഈ മന്ത്രിയും പരിവാരങ്ങളും ഒക്കെ വന്ന് ഈ കാമധേനുവെ ബലാത്കാരമായി കൊണ്ടുപോകുവാനായിട്ട് വന്ന് തടഞ്ഞ സമയത്ത് ജമദഗ്നി മഹർഷിയെ ഈ രാജകിങ്കരന്മാർ കൊലപ്പെടുത്തി. അപ്പോൾ ഇത് കണ്ടിട്ട് ക്രുദ്ധനായി തീർന്ന സരോഷ ഗോ, ആ കുപിതനായി തീർന്ന ആ കാമധേനുവിന്റെ ഗോഹത ചമൂചക്രേണ വത്സോഹൃതഃ, ആ ദിവ്യ ഗോവിന്റെ ഉള്ളിൽ നിന്നും അന്തർഭാഗത്ത് നിന്നും വീണ്ടും കുറെ പടയാളികളൊക്കെ പുറത്തു വന്നു. ചമൂചക്രേണ, അങ്ങനെ ഉള്ളിൽ നിന്ന് ആ ഗോവിന് തന്നെ ദേഷ്യം വന്നു. കാമധേനുവിന് തന്നെ കോപം വരികയും അതിന്റെ ഉള്ളിൽ നിന്ന് കുറേയേറെ പടയാളികൾ പുറത്തു വരികയും ഈ രാജകിങ്കരന്മാരോടൊക്കെ ഏറ്റുമുട്ടുകയും ചെയ്തു. പക്ഷേ അങ്ങനെ ഏറ്റുമുട്ടിയെങ്കിൽ ഈ സമയത്ത് ചില പടയാളികൾ എന്താ ചെയ്തത്? വത്സോഹൃതഃ, ആ കാമധേനുവിന്റെ പശുക്കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി. അപ്പോൾ ഇവിടെ പറഞ്ഞത് ജമദഗ്നി മഹർഷിയുടെ ആശ്രമത്തിൽ വന്ന രാജാവിനെയും പരിവാരങ്ങളെയും വേണ്ട വിധത്തിൽ തന്നെ സൽക്കരിച്ചു, രാജകീയമായി തന്നെ സൽക്കരിച്ചെങ്കിലും ഒടുവിൽ ജമദഗ്നി മഹർഷിക്ക് ഒരു ദുർമന്ത്രിയുടെ, ഒരു മന്ത്രിയുടെ ദുർവചനങ്ങൾ കേട്ടുകൊണ്ട് ആ സമ്പത്തിനെ തന്നെ തങ്ങളെ സൽക്കരിക്കുന്നതിന് മഹർഷിക്ക് യാതൊരു ഘടകമാണോ അനുഗ്രഹമായി വർത്തിച്ച അതിനെ തന്നെ തട്ടിയെടുക്കുവാനായിട്ട് രാജാവ് അതേ മന്ത്രിയെ നിയോഗിക്കുകയും അങ്ങനെ ഇവിടെ വന്ന് ഒടുവിൽ അതിനെ തട്ടിയെടുക്കുവാൻ കഴിഞ്ഞില്ല എന്ന് കണ്ടപ്പോൾ മഹർഷിയെ തന്നെ നിഗ്രഹിക്കുവാൻ മടിക്കാതെ ഇരിക്കുകയും ചെയ്തു. നോക്കൂ, ഒരു ബ്രാഹ്മണനെ കൊല്ലുമ്പോൾ ആ ബ്രാഹ്മണ ശാപം എന്ന് പറയുന്നത് അത് വധിക്കും, ബ്രാഹ്മണനെ കൊല്ലുമ്പോൾ മാത്രമല്ല ഏത് തരത്തിൽ വേദനിപ്പിച്ചാലും ഉണ്ടാകുമെന്ന് പറയാറുണ്ട്. അപ്പോൾ ഒരു ബ്രാഹ്മണനെ വധിക്കുവാൻ വേണ്ടി അത്രമാത്രം മനസ്സ് ദുഷ്ടമായി വർത്തിച്ചിരുന്നു എന്നുള്ളത് നമുക്ക് ആ ഒരൊറ്റ കർമ്മം കൊണ്ട് തന്നെ, ആ മന്ത്രിയുടെയും പരിവാരങ്ങളുടെയും ആ ഒരു കർമ്മം കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ ആ ഗോവിനെ തടഞ്ഞതിന്റെ പേരിൽ മന്ത്രിയെ, ക്ഷമിക്കണം, ആ മഹർഷിയെ വധിച്ചപ്പോൾ കണ്ടുകൊണ്ട് നിന്ന ആ ഗോവിന്, കാമധേനുവിന് സഹിച്ചില്ല. അതിന്റെ ഉള്ളിൽ നിന്നും അതിനുണ്ടായ ആ കോപം തന്റെ യജമാനനായിട്ടുള്ള ഈ മഹർഷിയെ തന്നെ ഒരു ശിശുവിനെ പോലെ പരിപാലിക്കുന്ന ഈ മഹർഷിയെ വധിച്ചത് കണ്ടിട്ട് ആ ഗോവിന്റെ ഉള്ളിലുണ്ടായ ഒരു കോപം കൊണ്ട് അതിന്റെ ഉള്ളിൽ നിന്നും വന്ന കുറേ പടയാളികൾ ഈ രാജകിങ്കരന്മാരുമായിട്ട് ഏറ്റുമുട്ടുകയും അവരെ തുരത്തി ഓടിക്കുകയും ചെയ്തു. പക്ഷെ ആ തുരത്തി ഓടിക്കപ്പെട്ടപ്പോൾ അവർ ഈ കാമധേനുവിന്റെ പശുക്കുട്ടിയെ കൂടി മോഷ്ടിച്ചു കൊണ്ടുപോവുകയും ചെയ്തു.
ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ആഖേടോപഗതോർജുനഃ സുരഗവീ സംപ്രാപ്ത സമ്പദ്ഗണൈ ത്വത്പിത്രാ പരിപൂജിതഃ പുരഗതോ ദുർമന്ത്രിവാചാ പുനഃ ഗാം ക്രേതും സജീവം ന്യയുങ്ക്ത കുധിയാ തേനാപി രുന്ധന്മുനി പ്രാണക്ഷേപസരോഷഗോഹതചമൂചക്രേണ വത്സോ ഹൃദ. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇവിടെ ചില ഗ്രന്ഥങ്ങളിൽ ഇവിടെ ആഖേടോപഗതോർജുനസുരഗവീ സംപ്രാപ്ത സമ്പദ്ഗണൈസ്ത്വത്പിത്ര അവിടം വരേക്കും ഒരൊറ്റ പദമായിട്ടാവും കൊടുത്തിട്ടുണ്ടാവുക. എന്നാൽ ചില ഗ്രന്ഥങ്ങളിൽ ആഖേടോപഗതോർജുന എന്നവിടെ ഒരു വിസർഗം കൊടുത്ത് നിർത്തിയിട്ട് സുരഗവി സംപ്രാപ്ത സമ്പദ്ഗണൈസ്ത്വത്പിത്ര എന്ന് ചേർത്തായിരിക്കും എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് മുഴുവനും ആഖേടോപഗതോർജുന സുരഗവി സംപ്രാപ്ത സമ്പദ്ഗണൈസ്ത്വത്പിത്ര അവിടം വരെ ചേർത്ത് വായിക്കാൻ കഴിയാത്തവർക്ക് അങ്ങനെ ആദ്യത്തെ ആ ഒരു വാക്ക് ആഖേടോപഗതോർജുന എന്നവിടെ ഒരു വിസർഗം കൊടുത്ത് നിർത്തിയിട്ട് ബാക്കിയുള്ളത് കഴിയുന്നതും ചേർത്ത് വായിക്കുക. ഇനി അവിടെയും ആഖേടോപഗതോർജുന സുരഗവി സംപ്രാപ്ത സമ്പദ്ഗണൈസ്ത്വത്പിത്ര അത്രയും എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ സമ്പദ്ഗണൈ എന്ന് അവിടെ ഒരു വിസർഗം കൊടുത്ത് നിർത്തിയിട്ട് താഴെ ത്വത്പിത്ര എന്നെടുക്കാം. പിന്നെ സാ വേണ്ട, സാ ജോയിൻ ചെയ്യാൻ വരുന്നതാണ്. ഇനി അടുത്തത് പുനഃ ഹൃത, അവിടെയൊക്കെ വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. അതേപോലെയാണ് പ്രാണക്ഷേപ സരോഷ ഗോഹത ചമൂചക്രേണ, അതത്രയും ചേർത്ത് തന്നെ വായിക്കുക. ഇനി അടുത്തത് ആറാമത്തെ ശ്ലോകമാണ്. ശുക്രോ ജീവിതതാതവാക്യചലിത ക്രോധോഥ സഖ്യാസമം ബിഭ്രധ്യാതമഹോദരോപനിഹിതം ചാപം കുഠാരാൻ ശരാൻ ചാപം കുഠാരം ശരാൻ ആരൂഢ സഹവാഹയന്ത്രകരഥം മാഹിഷ്മതീമാവിശൻ വാഗ്ഭിർവത്സമദാശുഷിക്ഷിതിപതൗ സംപ്രാസ്തുതാ സങ്കരം. ശുക്രോ ജീവിതതാതവാക്യചലിതക്രോധോഥ, ശുക്രോ ജീവിത താതവാക്യചലിതക്രോധ.
ഭഗവാനെ ശ്രീ ശുക്രനാൽ ജീവിതതാത ജീവിപ്പിക്കപ്പെട്ട അച്ഛന്റെ വാക്കിനാൽ ചലിത എന്ന് പറഞ്ഞാൽ അങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുന്ന, അതായത് വിറച്ചുകൊണ്ടിരിക്കുന്ന, എന്ത് ക്രോധം കാരണം അങ്ങനെ വിറച്ചുകൊണ്ടിരിക്കുന്ന സഖ്യാസമം ആ അകൃത വൃണമുനിയുമായിട്ടുള്ള സഖ്യത്തോടു കൂടി, അതായത് ആ മുനിയോട് കൂടിയിട്ട്, നമ്മൾ മുമ്പേ പറഞ്ഞിരുന്നു സഖ്യം പ്രാപിച്ചു അല്ലെങ്കിൽ മൈത്രീഭാവത്തിൽ ഇവിടെ കൊണ്ടുവന്നു എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇവിടെ പറയുകയാണ് ആ അകൃതവൃണമുനിയോട് കൂടി, അതായത് മുൻപ് നമ്മൾ തൊട്ട് മുൻപുള്ള ശ്ലോകത്തിൽ പറഞ്ഞു, ആ ദുർമന്ത്രിമാരും പടയാളികളും വന്നിട്ട് ഗോവിനെ തട്ടിക്കൊണ്ടുപോകാൻ, കാമധേനുവിനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോൾ എതിർത്തതുകൊണ്ട് ജമദഗ്നി മഹർഷിയെ വധിച്ചു എന്ന് പറഞ്ഞു. ആ മഹർഷിയെ ശുക്രാചാര്യൻ വന്നിട്ട് ജീവൻ നൽകുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ജീവൻ നൽകപ്പെട്ട ആ ജമദഗ്നി മഹർഷി എന്താ അങ്ങനെ ആ ജമദഗ്നി മഹർഷിയുടെ വാക്കുകൾ കേട്ട് ഇളകി മറിയുന്ന കോപത്തോടുകൂടി, അതായത് ഇവിടെ കാർത്തവീര്യാർജുനൻ വന്നിട്ട് ഈ അതിക്രമങ്ങളെപ്പറ്റി ഒക്കെ അങ്ങയോട് വിവരിക്കുന്നുണ്ട്. ഈ ഹേഹേ രാജ്യത്തെ രാജാവായിട്ടുള്ള കാർത്തവീര്യാർജുനനും പരിവാരങ്ങളുമൊക്കെയായിരുന്നു ഇത്രയും നേരം ഈ മഹർഷിയുടെ ആശ്രമത്തിൽ വന്ന് ഇത്രയേറെ പരാക്രമങ്ങൾ കാണിച്ചത്. അപ്പോൾ അങ്ങനെ ജീവൻ നഷ്ടപ്പെട്ട ജമദഗ്നി മഹർഷിക്ക് ശുക്രാചാര്യനാൽ ജീവൻ തിരിച്ചു കിട്ടിയപ്പോൾ കാർത്തവീര്യാർജുനൻ ഇവിടെ വന്ന് കാണിച്ച ഈ പരാക്രമങ്ങളെപ്പറ്റിയെല്ലാം എന്ത് ചെയ്തു? തന്റെ പുത്രനായിട്ടുള്ള പരശുരാമനോട് ഈ കഥകളെല്ലാം പറഞ്ഞു. ആ സമയത്ത് അത്യധികം കോപം വന്ന പരശുരാമൻ താൻ ഒരിക്കൽ മൈത്രീഭാവത്തിൽ കൂട്ടിക്കൊണ്ടുവന്ന ആ അകൃത വൃണ മഹർഷിയോടൊപ്പം വിഭ്രധ്യാത മഹോദരോപനിഹിതം ചാപം കുഠാരം ശരാൻ ബിഭ്രതധ്യാത മഹോദര ഉപനിഹിതം ചാപം. ബിഭ്രത് എന്ന് പറഞ്ഞാൽ എടുത്തിട്ട്, ധ്യാതം എന്ന് പറഞ്ഞാൽ ധ്യാനിച്ച്, തന്റെ ധ്യാനം കൊണ്ട് തന്നെ മഹോദര ഉപനിഹിതം, ശിവന്റെ കിങ്കരനായിട്ടുള്ള മഹോദരൻ തന്ന ആ ഉപനിഹിതം എന്ന് പറഞ്ഞാൽ കൊണ്ടുവരപ്പെട്ട, അപ്പോൾ ശിവന്റെ കിങ്കരനായിട്ടുള്ള മഹോദരൻ തന്നെ ഇവിടെ കൊണ്ടുവന്ന എന്ത് കൊടുത്തു? ചാപം കുഠാരം ശരാൻ. ചാപം കൊടുത്തു, കുഠാരം എന്ന് പറഞ്ഞാൽ മഴു കൊടുത്തു, ശരങ്ങൾ കൊടുത്തു. അപ്പോൾ വേണ്ട ധാരാളം ആയുധങ്ങൾ ശിവകിങ്കരൻ വന്ന് ഈ പരശുരാമന് കൊണ്ടു കൊടുത്തു. അതിനകത്ത് വില്ലുണ്ട്, മഴുവുണ്ട്, ശരങ്ങളുണ്ട്, അങ്ങനെ ധാരാളം ആയുധങ്ങൾ, പലതരത്തിലുള്ള ആയുധങ്ങൾ കൊണ്ടു കൊടുത്തു. ആരൂഢ സഹവാഹയന്ത്രകരഥം. അങ്ങനെ ആരൂഢ സഹ, അതായത് കയറ്റിയത്, ആരൂഢം എന്ന് പറഞ്ഞാൽ കയറ്റുക, സഹവാഹയന്ത്രകരഥം, ഈ കൊണ്ടുവരപ്പെട്ട അശ്വങ്ങളോടൊക്കെ കൂടി, സാരഥിയോടും കൂടി. അപ്പോൾ ഈ ആയുധങ്ങൾ മാത്രമല്ല, അശ്വങ്ങൾ കൊണ്ടുവന്നു, അതുപോലെ രഥം ധാരാളം കൊണ്ടുവന്നു. അപ്പോൾ അങ്ങനെ ഈ കുതിരകളും സാരഥിയും ഒക്കെയുള്ള ഈ തേരിൽ കയറിയിട്ട്, ആരൂഢ കയറിയിട്ട് മാഹിഷ്മതീമാവിശൻ, മാഹിഷ്മതി നഗരത്തിൽ ആവിശൻ എന്ന് പറഞ്ഞാൽ പ്രവേശിച്ചു. വാഗ്ഭിർവത്സമദാശുഷി ക്ഷിതിപതൗ സംപ്രാസ്തുതാസങ്കരം. വാഗ്ഭിർവത്സം അദാശുഷി. വാഗ്ഭി എന്ന് പറഞ്ഞാൽ അപേക്ഷിക്കുക. പല ആവർത്തി അവിടെ വന്നിട്ട് അവിടുത്തെ രാജാവായിട്ടുള്ള ആ കാർത്തവീര്യാർജുനനോട് തന്റെ ആശ്രമത്തിൽ നിന്നും ആ രാജാവിന്റെ പടയാളികൾ മോഷ്ടിച്ചു കൊണ്ടുപോയ കാമധേനുവിന്റെ ആ കുട്ടിയെ തങ്ങൾക്ക് തിരിച്ചു തരണമെന്ന് പലയാവർത്തി അപേക്ഷിച്ചിട്ടും വത്സം അദാശുഷി, വത്സം എന്നാൽ ആ പശുക്കുട്ടിയെ അദാശുഷി എന്ന് പറഞ്ഞാൽ തിരികെ കൊടുക്കാതെ ഇരുന്നപ്പോൾ ക്ഷിതിപതൗ സംപ്രാസ്തുതാസങ്കരം, ക്ഷിതിപതൗ ആ രാജ്യത്തെ രാജാവായിരുന്ന കാർത്തവീര്യാർജുനനുമായിട്ട് സംപ്രാസ്തുത എന്ന് പറഞ്ഞാൽ ആരംഭിച്ചു. എന്ത്? സങ്കരം, യുദ്ധം ആരംഭിച്ചു. അപ്പോൾ പരശുരാമനും കാർത്തവീര്യാർജുനനുമായിട്ട് യുദ്ധം ആരംഭിച്ചു. ഇവിടെ ഈ ശുക്രാചാര്യനാൽ തിരികെ നൽകപ്പെട്ട ജീവിതം അത് ജമദഗ്നി മഹർഷി ആ ജീവിതം കിട്ടിയതിന് ശേഷം തൻ്റെ പുത്രൻ്റെ വരവിനായിട്ട് തൻ്റെ പുത്രൻ തൻ്റെ സമീപത്ത് വന്നപ്പോൾ ഈ കാർത്തവീര്യാർജുനൻ ഇവിടെ വന്ന് കാട്ടിയതെല്ലാം പറഞ്ഞു കൊടുത്തു. ഈ പരാക്രമങ്ങൾ, തന്നെ വധിച്ചതും ശുക്രാചാര്യർ ജീവൻ തിരിച്ചു നൽകിയതും കാമധേനുവിൻ്റെ കുട്ടിയെ അപഹരിച്ചു കൊണ്ടുപോയതും ഒക്കെ പറഞ്ഞപ്പോൾ അതിയായ കോപമുണ്ടായി. അങ്ങനെ ഈ കഥകൾ കേൾക്കുമ്പോൾ തന്നെ ഉള്ളിൽ ജ്വലിച്ചു വന്ന കോപം നിമിത്തം താനൊരിക്കൽ കൂടെ കൂട്ടിയ മൈത്രീഭാവത്തിൽ കൂടെ കൂട്ടിയ ആകൃതവ്രണമുനിയുമായി ചേർന്നുകൊണ്ട് നേരെ അവിടെ നിന്നും അതിനു മുൻപ് തൻ്റെ ഒരു ധ്യാനം കൊണ്ട് തന്നെ പരശുരാമനെ പരമശിവ ഭഗവാനെ നന്നായി ധ്യാനിച്ചപ്പോൾ തന്നെ ഭഗവാന്റെ കിങ്കരൻ എടുത്തു പറഞ്ഞു, മഹോദരൻ എന്ന് പറയുന്ന ഒരു കിങ്കരൻ ഇവിടെ രഥവും കുതിരകളും ധാരാളം ആയുധങ്ങളും അതിൽ മഴുവുണ്ട്, ശരമുണ്ട്, പിന്നെയോ ചാപം വില്ലുകളുമൊക്കെ കൊടുത്തു വിട്ടു, ധാരാളം ആയുധങ്ങളൊക്കെ കൊടുത്തു വിട്ടു. അങ്ങനെ അതെല്ലാം തേരിൽ കയറി തന്നെ നേരെ മാഹിഷ്മതിയിൽ, മാഹിഷ്മതി എന്ന് പറയുന്ന ഹേഹേ രാജ്യത്തിൻ്റെ രാജധാനിയാണ്. നമുക്കറിയാം ഹേഹേ രാജ്യത്തെ രാജാവാണ് കാർത്തവീര്യാർജുനൻ. അങ്ങനെ മാഹിഷ്മതിയിൽ എത്തി. അവിടെ വന്ന് അപേക്ഷിച്ചു, തൻ്റെ ആ പശുവിൻ്റെ കുട്ടിയെ കാണാതെ പശു ആകെ സങ്കടത്തിലാണ്, തിരികെ തരണം എന്നൊക്കെ പറഞ്ഞിട്ട് കേൾക്കാതെ വന്നപ്പോൾ അവിടെ യുദ്ധം ആരംഭിക്കുകയാണ് ചെയ്തത്. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ശുക്രോ ജീവിതതാതവാക്യചലിത ക്രോധോധ സഖ്യാസമം ബിഭ്രധ്യാതമഹോദരോപനിഹിതം ചാപം കുഠാരം ശരാൻ ആരൂഢഃ സഹവാഹയന്ത്രകരഥം മാഹിഷ്മതീമാവിശൻ വാഗ്ഭിർവത്സമദാശുഷി ക്ഷിതിപതൗ സംപ്രാസ്തുധാ സങ്കരം. ആ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ശുക്രോജ്ജീവിത താതവാക്യചലിത ക്രോധോധ, അവിടം വരെയും അത് ചേർത്ത് തന്നെ വായിക്കാൻ ശ്രമിക്കുക. അവിടെയും ശുക്രോജ്ജീവിത ജ കൂട്ടക്ഷരമാണ്, ചേർത്ത് വായിക്കുക. അതുപോലെ ബിഭ്രധ്യാത മഹോദരോപനിഹിതം, അതും ചേർത്ത് വായിക്കേണ്ടതാണ്. അതുപോലെയാണ് ആരൂഢസഹ വാഹയന്ത്രകരഥം, അതും ചേർത്ത് വായിക്കുക. പിന്നെ മാഹിഷ്മതീമാവിശൻ, അവിടെ മാഹിഷ്മതീം ആവിശനാണ്, മായുടെ ആകാരം ശ്രദ്ധിക്കുക. അതുപോലെയാണ് വാഗ്ഭിർവത്സമദാശുഷി, അദാശുഷിയാണ്, വത്സം അദാശുഷി, മായ്ക്ക് ആകാരം കൊടുത്ത് വായിക്കുക. ഇത് ഇത്രയും. അതുപോലെ അവസാനത്തെ വരിയിൽ സംപ്രാസ്തുധാ സ കൂട്ടക്ഷരമാണ്. ഇനിയും അവിടെ ചേർത്തല്ല എഴുതിയിരിക്കുന്നതെങ്കിൽ സംപ്രാസ്തുത, അവിടെ ദീർഘവും വിസർഗവും വരും. അപ്പോൾ പകുതി ഹകാരത്തിൽ വേണം അത് വായിക്കുവാൻ. അതല്ല എങ്കിൽ സാ കൂട്ടക്ഷരമാണ്, കൂട്ടിച്ചേർത്താണ് എഴുതിയിരിക്കുന്നതെങ്കിൽ. ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഇനി അടുത്തത് ഏഴാമത്തെ ശ്ലോകമാണ്. അത് ഭഗവാൻ അനുഗ്രഹിച്ചാൽ അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.